ഹലോ, അപ്പോൾ ദാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കണ്ടാലോ. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് പുട്ടും മുട്ടക്കറിയാണേ. അപ്പോൾ ദാ മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള മുട്ടയൊക്കെ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ദാ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. അപ്പോൾ അതങ്ങനെ ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചേർക്കുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണേ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെയാണ് വഴറ്റേണ്ടത്. പിന്നീട് അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളും കൂടെ ആഡ് ചെയ്യുക. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് അതിന്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റുക. പിന്നീട് ഇത് അരിഞ്ഞു വെച്ചൊരു തക്കാളിയും ചേർക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നീട് അതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണേ. അപ്പോൾ ആ തേങ്ങാപ്പാലും കൂടെ ചേർത്തു. പിന്നീട് നമ്മുടെ മുട്ടയും കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നീടിത് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്ക് കറിയൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ദാ കറിയൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല കുറുകിയ ഗ്രേവിയോടുകൂടിയ മുട്ടക്കറിയാണ്. അപ്പോൾ ദാ പുട്ടും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിക്കാം. അപ്പോൾ ദാ പുട്ട് വെച്ചു. പിന്നീട് ദാ അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാൽ നല്ല അടിപൊളി മുട്ടക്കറിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ കഴിക്കുവാണ്.